Covid positive. For example, ഇപ്പോൾ നമ്മളൊരു ഓട്ട മത്സരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പങ്കെടുത്തിട്ട് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂഷ്വലി നമ്മൾ കയ്യൊക്കെ പൊക്കി ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുമ്പോൾ, എനിക്കാണെങ്കിൽ അങ്ങനെ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പയ്യെ പുറകോട്ട് തിരിഞ്ഞിട്ട് ഒന്ന് ഒതുങ്ങി നിന്നിട്ട് യെസ് എന്നിട്ട് എല്ലാം ഓക്കെ, അങ്ങനത്തെ ഒരു ഇതാണ്.
യൂറിനറി ഇൻഫെക്ഷൻ വന്നതിന് പുള്ളിക്കാരി എന്തിന് ഇങ്ങനെയൊക്കെ കാണിക്കും, ഇത്ര സന്തോഷമോ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നതിന്? കെമ്പോ ഇതൊക്കെ എങ്ങനെ? ഹായ് ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും അജീഷേട്ടനോടെ
സുഖം.
സുഖം സുന്ദരമായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് റിവീലിംഗ് ആണ്. എന്താണ് റിവീൽ ചെയ്യണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയാ ഒരു ബിഗ് ന്യൂസ് ആണ്. ആക്ച്വലി നമ്മൾ തന്നെ ഞെട്ടിപ്പോയ ഒരു ബിഗ് ന്യൂസ് ആണത്. എന്താണ് കാര്യം എന്നുള്ള കാര്യം നിങ്ങൾ ഗസ് ചെയ്യൂ. അപ്പോൾ ഞങ്ങളുടെ പേരൻസിന് അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവരെങ്ങനെയാണോ അത് മീൻസ് അവരോട് നമ്മൾ എങ്ങനെയാണോ പറഞ്ഞത് അത് നിങ്ങൾ കേൾക്കുക ഫസ്റ്റ്. എന്നിട്ട് നിങ്ങൾ ഗസ് ചെയ്യുക എന്തായിരിക്കും അത് എന്നുള്ള കാര്യം നിങ്ങൾ ഗസ് ചെയ്യുക. ഓക്കെ, ഗസ് ചെയ്തിട്ട് നിങ്ങൾ ഓടി വായോ.
അഞ്ചു മണിയായിട്ടും ഡോക്ടറെ കാണാഞ്ഞിട്ട് ലാസ്റ്റ് അഞ്ചു മണിയായപ്പോ ഞാൻ നേഴ്സിനോട് കയറി പറഞ്ഞിട്ട് നേഴ്സ് പറഞ്ഞു നോക്കട്ടെന്ന് പറഞ്ഞു, വന്ന് ചെക്ക് ചെയ്തു. അപ്പം നേഴ്സ് ഒന്ന് നോക്കി ഡോക്ടറെ കണ്ടു. അങ്ങനെ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ലഡു വേണോ ജിലേബി വേണോ എന്ന് ചോദിച്ചു.
ലഡു വേണോ ജിലേബി വേണോ ചോദിച്ചോ?
ആ
മനസ്സിലായില്ല, ഒന്നുകൂടെ പറ.
അല്ല, ഡോക്ടർ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, യൂറിൻ ടെസ്റ്റ് ചെയ്തു. യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു ലഡു വേണോ ജിലേബി വേണോന്ന്.
ആ, രണ്ട് വിഷാന്ന് പറഞ്ഞായിരുന്നു.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു രണ്ടും രണ്ടിനും വിരോധമില്ല. അപ്പം അങ്ങനെ ഇപ്പൊ എന്തായാലും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പാണ്. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ടും കൂടി വന്നാൽ നൂറ്റിപ്പത്ത് ശതമാനം ആക്കാന്നുള്ള ഇതിലിരിക്കുന്നു.
എനിക്ക് മനസ്സിലായില്ല.
ആ, ഇനി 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 ഒരു നാളെ ഒരു കാര്യം ചെയ്യണം, മാളുടെ ഓട്ടോ ഇച്ചിരി കുറയ്ക്കണം എന്ന് പറ. മാ- മാളുടെ ഓട്ടോ ഇച്ചിരി കുറയ്ക്കണം കേട്ടോ. ആ, ഞാൻ ഇനിയിപ്പോ പറഞ്ഞില്ല, ഇനി അതേ അമ്മ കേൾക്കുന്നുണ്ടല്ലേ, അമ്മായി അമ്മ പറഞ്ഞതെന്ന് പറയരുത്, ഉള്ള കാര്യം പറയാം. അലച്ചിലെ ഓട്ടോ ഇച്ചിരി അങ്ങ് കുറയ്ക്കണം കേട്ടോ.
ഇന്നത്തെ കാലത്തെ
ഉം.
ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ കാലത്ത് ഒന്നും പ്രശ്നമില്ല.
ഇന്നത്തെ കാലത്ത്
ഞങ്ങളുടെ കാലത്ത് ഒരു പ്രശ്നവുമില്ല. ഒരു ആ, ആ, ഒരു കൊച്ചിനെ വേണ്ടിയിട്ട് ഞാൻ അമ്പത് തേങ്ങ വരെ പൊളിച്ചിട്ടുണ്ട്. അത് അറിയാതെ ഞാൻ അറിയാതെ വന്ന് അമ്പത് തേങ്ങ പൊളിച്ചിട്ടുണ്ടെന്നാ ഉണ്ടെന്നറിയണത്. അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല.
ഉം.
അല്ല, ഈ പറയണ ഇന്നത്തെ കാ- ഇന്നത്തെ കാലത്ത് ഒരമ്മായിയമ്മ ഇല്ല, അമ്മയുള്ളൂ.
ഉം.
ആ, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വിചാരിക്കണ്ട, ഞങ്ങളങ്ങനെ വേറെ ഏ, പിള്ളേരൊന്നും വേണ്ട, ഒന്നും വേണ്ട, പൊക്കോ.
ആ ആ പിന്നെ ഇപ്പൊ വേറെ ആരോടും ഇപ്പൊ
ഇല്ല.
ഇപ്പം വേറെ ആരോടും പറയണ്ട. കാരണം ഇപ്പൊ ബ്ലഡ് ടെസ്റ്റിംഗ് റിസൾട്ട് ഒക്കെ വന്ന് എല്ലാക്കെ പയ്യൊക്കെ പയ്യൊക്കെ മതി എന്നൊക്കെ.
ആ ആ ആ എനിക്ക് മ- അം- എനിക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഞാൻ പിന്നെ ഞാൻ ക- കഴിഞ്ഞ ദിവസം മാങ്ങ കാര്യം ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞു മാങ്ങ പഴുക്കാൻ വെച്ചേക്കുവാന്ന് എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ പറഞ്ഞപ്പോ സംശയമുണ്ട്, ഞാൻ പിന്നെ ചോദിച്ചില്ലാന്നേ ഉള്ളൂ.
ആ. ഏ? വയ്യ വയ്യാന്ന് പറഞ്ഞപ്പോ ഉം, വയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ അല്ല, ഇവിടെ ഒരു വേറൊരു സന്തോഷം ഉണ്ട്. ഒരു കൊച്ചുണ്ടായി ഇവിടെ, പെൺകൊച്ചൊരെണ്ണം ഉണ്ടായി ഓൾറെഡി.
ആ ആഹാ, ഇതെപ്പോഴാ പശുക്കിടാവ് എപ്പോഴാ?
ആ,
ഇന്നലെയോ?
അത് അത് രാത്രി ഉം, ഇന്നലെ മുഴുവൻ അത് കരയ.
ആ ഓക്കെ, അപ്പൊ നിങ്ങളാണെങ്കിൽ കേട്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്താ കാര്യം എന്നുള്ള കാര്യം? ഏ അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിന്റെ റെസ്പോൺസ് എന്ന് പറയുന്നത് അത്ര വലിയ മീൻസ് ഭയങ്കരമായിട്ട് ഇപ്പൊ നമ്മളിപ്പോ പേരൻസിനോട് പറയുമ്പോഴത്തേക്കും എന്താ പറയണത്, അവർക്ക് ശരിക്കും പറഞ്ഞാൽ സർപ്രൈസിങ് ആയിരിക്കും അല്ലെ? പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരൻസ് ആക്ച്വലി എന്താ പറയാ അത്ര വലിയ സർപ്രൈസ്ഡ് അല്ലായിരുന്നു. റീസൺ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഓൾറെഡി ലാസ്റ്റ് ഒരു വൺ വീക്ക് ആയിട്ട് മീൻസ് ഇത് ഇത് പറയണതിന്റെ ഒരു ഒരാഴ്ച മുമ്പ് മുതലേ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡും സിക്കും അതേപോലെ തന്നെ എനിക്ക് സ്മെല്ല് അത്ര അങ്ങ് പിടിക്കുന്നില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പോഴും പലർക്കും മനസ്സിലായി കാണില്ലായിരിക്കും എന്താണെന്നുള്ള കാര്യം കേട്ടോ. അപ്പൊ ആക്ച്വലി ഞാൻ പ്രഗ്നന്റ് ആണ്. അപ്പം ഇപ്പൊ രാവിലെ ആണെങ്കിലും എനിക്കാണെങ്കിൽ ചായ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയായിരുന്നു. ഭയങ്കര ടയേർഡായിരുന്നു. ഇപ്പൊ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിലും ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. സ്മെല്ല് എനിക്ക് അങ്ങനെ എനിക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചീസൊക്കെ മെൽറ്റ് ചെയ്യുന്ന സ്മെല്ല് എനിക്ക് ഒട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഒരു വീക്ക്. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നമ്മളിപ്പോ ഓട്ടോമാറ്റിക്കലി പേരൻസ് എല്ലാ ദിവസവും വിളിക്കുമ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു, ജീനു ടയർഡാണ് അല്ലെങ്കിൽ ഞാൻ ടയർഡാണ് അമ്മ മമ്മി എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അവർക്ക് ഓൾറെഡി ഒരു ഗസ്സിങ് ഉണ്ടായിരുന്നു, ഓക്കെ ഇതായിരിക്കും എന്നുള്ള കാര്യം. പക്ഷെ എനിക്കാണെങ്കിലും അജീഷ് ചേട്ടനാണെങ്കിലും അങ്ങനെ ഒരു ഗസ്സിങ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഞങ്ങൾ അങ്ങനെ അത്രയും നമ്മൾ അത്രയൊന്നും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജോലി കാര്യങ്ങൾ പിന്നെ ജോലി ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴുള്ള ടയർഡ്നെസ് ആയിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ കൂടി ഓടിക്കൊണ്ടിരുന്നത്. പക്ഷെ പേരൻസിന് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ അങ്ങനെ പേരൻസിന് ഓൾറെഡി അവർക്കൊരു ഗസ്സിങ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ന്യൂസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ന്യൂസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് അത്ര വലിയ സർപ്രൈസ് ഇല്ലായിരുന്നു. ഓൾറെഡി അവരത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പ്രതീക്ഷിച്ചിരുന്നിട്ട് കുറെ വർഷങ്ങളായി, കുറെ വർഷങ്ങൾ എന്നല്ല പറയുന്നത്, ഇപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ ഓഗസ്റ്റ് വരുമ്പോൾ ടു ഇയേഴ്സ് ആവുകയാണ്. അപ്പൊ അജീഷ് ചേട്ടൻ ഇവിടെ വന്നിട്ട് ന്യൂസിലൻഡിൽ വന്നിട്ട് ഈ മാർച്ച് ആയപ്പോൾ ഒരു വർഷമായി. അപ്പൊ അവർ ഈ അജീഷ് ചേട്ടൻ ഇവിടെ വന്നപ്പോൾ മുതൽ അവര് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ന്യൂസ് ആയിരുന്നു ഞാൻ ഞാൻ പ്രഗ്നന്റ് ആയി എന്നുള്ള ന്യൂസ് കേൾക്കാൻ വേണ്ടി അവർ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അത് എന്താ പറയാ, എന്റെ അമ്മ എന്ന് പറഞ്ഞാല് അമ്മ എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾക്ക് പ്രായം ഇങ്ങനെ കൂടി പോവാണ് കേട്ടോ, എന്താ മൂക്കിലെ പല്ല് മുളയ്ക്കാറായി, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ അജീഷിന്റെ മമ്മി പറഞ്ഞ മമ്മി പറയ, പക്ഷെ മമ്മിയുടെ മനസ്സിലുണ്ട്, പക്ഷെ മമ്മി പറയില്ല, കാരണം നമുക്ക് വിഷമായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മമ്മി പറയാറില്ല. മമ്മി മമ്മി ഇങ്ങനെ എപ്പോഴും ഗേൾസിന്റെ പേരൻസിനായിരിക്കുമല്ലോ കൂടുതലും അവരിങ്ങനെ പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ മമ്മി ഇപ്പൊ അജീഷന്റെ മമ്മി എന്നോട് പറയാത്തതിന്റെ റീസൺ ജീനുവിന് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്, അജീഷേട്ടൻ ഇവിടെ വന്നേക്കണ വർക്ക് വിസയിലായിരുന്നു. അപ്പം പയ്യെ റെസിഡൻസിക്ക് ആയ ശേഷം പയ്യെ നമുക്ക് നോക്കാം, നെക്സ്റ്റ് ഇയർ നോക്കാം എന്നൊക്കെ വിചാരിച്ച് പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങളിരുന്നത്. പക്ഷേ ദൈവം തമ്പുരാൻ ആ പദ്ധതിയെല്ലാം മാറ്റി മറിച്ച് എഴുതി, അതാണ് സംഭവിച്ചത്. ഓക്കെ, അപ്പോൾ എന്താ പറയാ, അപ്പൊ ഓൾറെഡി അമ്മ ഇങ്ങനെ എപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ആജിഷേനോടാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വിചാരിച്ചുകൊണ്ടിരുന്നത് ഫസ്റ്റ് വിസയാണ്.
വിസയും
കാരണം എല്ലാ പ്രവാസികൾക്കും അറിയാം വിസയെ ചൊല്ലി എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. നാട്ടിലുള്ളവർക്ക് അത്രമാത്രം മനസ്സിലാവില്ല, പക്ഷെ പ്രവാസത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും വിസ. ഞാനൊരു വർക്ക് ഞാനിവിടെ സ്റ്റുഡന്റ് വിസയിൽ വന്നു, സ്റ്റുഡന്റ് വിസ കഴിഞ്ഞിട്ട് വർക്ക് വിസ അടിക്കുന്നു. വർക്ക് വിസയിൽ ആയി കഴിഞ്ഞപ്പോൾ സമാധാനമായി. പക്ഷെ എന്നാലും ഈ വർക്ക് വിസ റിന്യൂ ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും ടെൻഷൻ ആകും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അജീഷ് ചേട്ടൻ ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ചിൽ വന്നത് മൂന്ന് മാസത്തെ എന്താ പറയാ മൂന്ന് മാസം വിസിറ്റിംഗിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വർക്ക് വിസയിലേക്ക് മാറി. വർക്ക് വിസയിലേക്ക് മാറി വർക്ക് വിസ കിട്ടിയാണ് വൺ ഇയർ ആണ് വർക്ക് വിസ കിട്ടിയേക്കണത്. അപ്പൊ തീരാൻ പോകുന്നത് ഈ ഓഗസ്റ്റ് തീരാൻ പോകുന്നു. അപ്പൊ ഫെബ്രുവരി നമ്മൾ റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യുന്നു. അപ്പൊ റെസിഡൻസി കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പൊ നമ്മൾ വിസയുടെ കാര്യത്തിൽ നമ്മൾ കൺസേൺ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിസ കിട്ടിയില്ല, എന്തെങ്കിലും ഡിലേ വന്നു, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അജീഷേനെ തിരിച്ചു പോകേണ്ടി വരും. അപ്പം ഞാനിപ്പോ പ്രഗ്നന്റ് ആവും, എന്തെങ്കിലും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എന്താകും നമ്മളുടെ കാര്യം, ആര് നോക്കും, എന്താകും, പിന്നെ നമ്മൾ റിട്ടേൺ നാട്ടിൽ പോകേണ്ടി വരും. അപ്പൊ ജോലിയില്ല ഒന്നുമില്ലാതെ നാട്ടിൽ നിൽക്കേണ്ടി വരും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്താ വിചാരിച്ചത്, നമ്മൾ നെക്സ്റ്റ് ഇയറിലേക്ക് അപ്പൊ ആദിശേനാണെങ്കിൽ റെസിഡൻസി കിട്ടും, അപ്പത്തിനെ നമ്മളൊന്ന് ഓക്കെ സമാധാനത്തിൽ നമുക്ക് എല്ലാ കാര്യവും ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു നമ്മൾ അങ്ങനെയാണ് ഇരുന്നത്. പക്ഷേ ദൈവം മാറ്റി മറിച്ചു. അപ്പോൾ ആ ഗുഡ് ന്യൂസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അജീഷേന്റെ റിയാക്ഷൻ എന്തായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് കേൾക്കട്ടെ. ഓക്കെ, അപ്പോൾ അജീഷിന്റെ ഗുഡ് ന്യൂസ് അല്ല അജീഷേട്ടൻ ആ ഗുഡ് ന്യൂസ് കിട്ടി കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അജീഷിന്റെ ഫീലിംഗ്?
ആദ്യം ക്ലിക്കായില്ല. ക്ലിക്കായെന്ന് വെച്ചാൽ ഡോക്ടർ വന്നിട്ട് ഇപ്പൊ ഈ ഇവിടെയൊക്കെ ആണെങ്കിൽ കോവിഡ് ആണല്ലോ, ഒരു ഒരു സ്ലിപ്പ് കൊണ്ട് കാണിച്ചേ.
ആ അത് ഞാൻ പറയാം. അതെന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അജീഷേന്റെ റിയാക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കുടിക്കൊത്തും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വയ്യായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു മൺഡേ മുതൽ എനിക്ക് വയ്യായിരുന്നു, ഞാൻ ഭയങ്കര സിക്കായിരുന്നു. അത് പക്ഷെ ഞാൻ ജോലിക്ക് പോകും, ജോലിക്ക് പോയിട്ട് അവിടെയാണെങ്കിൽ ഞാൻ സിക്കാണ്. പക്ഷെ ഞാൻ പക്ഷെ ജോലിയിൽ നമുക്ക് സിക്കാണെന്ന് വിചാരിച്ചാൽ പോലും നമ്മൾ പണിയെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പണിയെടുക്കും, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് സിക്കായ ഒറ്റ കിടപ്പം കിടക്കും. അങ്ങനെ രാവിലെ എനിക്ക് എഴുന്നേക്കാൻ പറ്റണില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ലാസ്റ്റ് എല്ലാ ദിവസവും അജീഷനും പറയുന്നുണ്ട്, വീട്ടുകാരും പറയുന്നുണ്ട്, ആശുപത്രി പോകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് കേൾക്കാറില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം എനിക്ക് ആശുപത്രി പോകാൻ അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ ഗതി കെട്ടാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പൊ ലാസ്റ്റ് സൺഡേ മൺഡേ മുതൽ സൺഡേ വരെ ഞാൻ സഹിച്ചു. ആ ഒരു ആറ് ദിവസം ആ സൺഡേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വയ്യ, ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ഉണ്ട്, സഹിക്കാൻ പറ്റണില്ല. അപ്പൊ അജീഷൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ആണെങ്കിലും പാളി, ഞാനും പറഞ്ഞു ഓക്കെ അന്ന് ആശുപത്രി പോകാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആശുപത്രി പോണത്. ആശുപത്രി പോയാൽ ഇവിടെയുള്ള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എമർജൻസിയിലേക്കാണ് പോകണം. നമുക്ക് ഡയറക്ട്ലി നമുക്ക് ഡോക്ടറിനെ ചെന്ന് കാണാൻ പറ്റില്ല. എമർജൻസി പോയി കുറേ നേരം വെയിറ്റിംഗ് ആണ്. വെയിറ്റിംഗിന്റെ സമയത്ത് നമ്മൾ പറയുന്നത് എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു ആ സമയത്ത്, ഭയങ്കര വൊമിറ്റിങ്ങും ഭയങ്കര ഞാൻ ടയേർഡുമാണ്. അപ്പൊ അവർ ഫസ്റ്റ് ഹാമ ചെന്ന് കഴിഞ്ഞപ്പോൾ കോവിഡ് ടെസ്റ്റ് ചെയ്തു. കോവിഡ് ടെസ്റ്റ് ചെയ്ത് അവർ പറഞ്ഞു നെഗറ്റീവ് ആണെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത്. അതിന്റെ പിന്നെ അവർ ബി പി വന്ന് നോക്കി. ബി പി വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ബി പി എനിക്ക് ഏതാണ്ട് കുറവായിരുന്നു. എനിക്ക് നോർമലി ബി പി ഇച്ചിരി കുറവാണ്, ഭയങ്കര കുറവല്ല, ഇച്ചിരി കുറവാണ്. അങ്ങനെ അങ്ങനെ അപ്പൊ അങ്ങനെ അവരാണെങ്കിൽ പോയി. അത് കഴിഞ്ഞിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു മണിക്കോ അല്ല സോറി പതിനൊന്ന് മണിക്കോ സംതിങ് അങ്ങനെ പോയിട്ട് നമ്മൾ ഉച്ച വൈകുന്നേരം നാല് മണി വരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് ഞാൻ വോമിറ്റ് ചെയ്തു. വോമിറ്റ് ചെയ്ത് അപ്പൊ ഞാൻ യൂറിൻ ടെസ്റ്റ് എടുത്തോണ്ട് പോയിരുന്നു. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട് ജീനു പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിത് മൈൻഡിൽ പോകുന്നില്ല. ഞാൻ പറഞ്ഞു ഏ അതെനിക്കറിയാൻ പാടില്ല, ഞാനതൊന്നും ചെക്ക് ചെയ്തില്ല, മീൻസ് നമ്മുടെ മൈൻഡിൽ കൂടെ അങ്ങനെ പോകുന്നില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അതങ്ങ് വിട്ടു. അത് കഴിഞ്ഞതിന് പിന്നെ ഞാൻ വോമിറ്റ് ചെയ്തു. വോമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ടോട്ടലി ഡൗൺ ആയി. അപ്പൊ അജീഷൻ പറഞ്ഞു കംപ്ലീറ്റ്ലി ഡൗൺ ആണെന്ന് പറഞ്ഞിട്ട് നേഴ്സിനോട് പറഞ്ഞു. അപ്പൊ നേഴ്സിനെ ഉള്ളിലോട്ട് കയറ്റിക്കൊണ്ട് പോയി. കയറ്റിക്കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേന് ആ ഡോക്ടറെ അടുത്ത് ചോദിച്ചു പ്രഗ്നന്റ് ആണോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അങ്ങനെ നോക്കി ഞാൻ നോക്കിയിട്ടില്ല, ഏയ് അങ്ങനെയുള്ള സാധ്യതയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഈ സാധനം പിടിച്ചോണ്ട് പ്രഗ്നൻസി ടെസ്റ്റിന്റെ സാധനം പിടിച്ചോണ്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോ അജിശേട്ടന് എന്താണ് ഫീൽ ചെയ്തത്? ഞാൻ
അത് ഞാൻ ഓർത്തു കോവിഡ് പോസിറ്റീവ്.
കോവിഡ് ടെസ്റ്റ് ചെയ്തിരുന്നല്ലോ അതുകൊണ്ട്.
അപ്പൊ പുള്ളി ഓ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ചിരി, പുള്ളിയുടെ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് കത്തി, ആ ഇത് വേറെന്തോ ആണ്. പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു എന്താ പറയാ, ആ നമ്മള് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു പരിപാടിയുണ്ട്.
ഒരു ഒരു
ഈ കൊച്ച് അതായത് കൊച്ചുണ്ടായി കഴിയുമ്പം അവര് ഈ ആൺകൊച്ചിനാണെങ്കിൽ ലഡു ആന്ന് തോന്നുന്നു, ആൺകൊച്ചിന് ലഡുവും പെൺകൊച്ചാണെങ്കിൽ ജിലേബി, അതാണ് അവിടുത്തെ ഇത്. അപ്പം അത് എനിക്ക് പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനാണ് ഓർമ്മ വന്നത്. പുള്ളിയുടെ ഒരു ചിരിയും ഈ നമ്മൾ ലഡു എടുത്ത് കൈ കൊണ്ട് കൊടുത്തിട്ട് ഈ കാരണന്മാര് കൊച്ചിന്റെ വലിയപ്പനും വലിയമ്മയും ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ലഡു ജിലേബി കൊണ്ട് കൊടുത്തിട്ട് സന്തോഷത്തോടു കൂടി ലഡു ആട്ടോ എന്ന് പറഞ്ഞ് കൊടുക്കും. പെട്ടെന്ന് ആ ഒരു ചിരിയാണ് എനിക്ക് ഡോക്ടറുടെ മുഖം കണ്ടിട്ട് ഓർമ്മ വന്നത്. അപ്പൊ എനിക്ക് ക്ലിക്കായി, ആ സംഗതി അതാണ്.
ഓ എന്ത് തോന്നി?
അപ്പൊ എനിക്ക് ഒരു നമുക്കൊരു വല്ലാത്തൊരു എന്താ പറയാ, എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു എക്സൈറ്റ്മെന്റ്, അതായത് ഒരു ഭയങ്കര ഹാപ്പിനെസ്. പക്ഷെ എന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ പോലെ ഭയങ്കര സന്തോഷം വന്നു കഴിഞ്ഞാൽ ഞാൻ മുഖത്തോട്ട് അങ്ങ് ഭാവം അങ്ങ് പിടിച്ചങ്ങ് വെക്കും.
അജിസേട്ടന് കൂടുതൽ സന്തോഷം വന്നു കഴിഞ്ഞാൽ കൂടുതൽ അങ്ങനെ എക്സ്പ്രസ് ചെയ്യില്ല ആർക്കും. സ്നേഹമാണെങ്കിൽ പോലും സ്നേഹം എക്സ്പ്രസ് ചെയ്യും, പക്ഷെ എന്നാലും ഒരു ലിമിറ്റിലാണ് പുള്ളി. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടിച്ചമർത്തിയെല്ലാം നിൽക്കുന്നില്ല, പക്ഷെ എക്സ്പ്രസ് ചെയ്യും. പക്ഷെ ആദ്യമേ അങ്ങനെ അങ്ങ് എക്സ്പ്രസ് ചെയ്യില്ല ഫസ്റ്റ്. അങ്ങനെയായിരുന്നു, അങ്ങനെയാണ് അല്ലേ?
അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മളൊരു ഓട്ട മത്സരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പങ്കെടുത്തിട്ട് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂഷ്വലി നമ്മള് കയ്യൊക്കെ പൊക്കി ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുമ്പോൾ, എനിക്കാണെങ്കിൽ അങ്ങനെ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പയ്യെ പുറകോട്ട് തിരിഞ്ഞിട്ട് ഒന്ന് ഒതുങ്ങി നിന്നിട്ട് യെസ് എന്നിട്ട് യാ എല്ലാം ഓക്കെ അങ്ങനത്തെ ഒരു ഇതാണ്.
ഓക്കെ,
അപ്പം നമുക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞാൻ പയ്യെ പുള്ളിക്കാരി പറഞ്ഞു. അപ്പം അപ്പോഴും ആൾക്ക് ഇത് കത്തിയില്ല.
എനിക്ക് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എന്റെ മനസ്സിൽ പോകുന്ന എന്താന്ന് ചോദിച്ചു സംസാരിച്ചോ, അപ്പത്തേക്കും ഞാന് റിപ്പോർട്ട് റെഡിയാക്കാന്ന് പറഞ്ഞു.
ഞാൻ പയ്യെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പോയി വെളിയിൽ പോയി സംസാരിച്ചു, അല്ല അതിന്റെ റിപ്പോർട്ടൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ പയ്യെ ആളെ വിളിച്ചോണ്ട് പോയി വെളിയിലോട്ട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല ഈ ഡോക്ടർ ഇങ്ങനെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ. കാരണം എന്റെ മനസ്സിൽ കൂടെ അങ്ങനെ പോകുന്നില്ല ആക്ച്വലി. അപ്പൊ എന്റെ ആണെങ്കിൽ അജീഷേട്ടന്റെ മനസ്സിൽ കൂടെ അങ്ങനെ പോകുന്നില്ല. അപ്പൊ എന്റെ ഒട്ടും തന്നെ പോകുന്നില്ല. അപ്പത്തേനും ഡോക്ടർ ഇങ്ങനെ വന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ ഒരു ആദ്യമേ എന്റെ മൈൻഡിൽ കൂടെ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് ടെസ്റ്റിന് പോസിറ്റീവ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ കോവിഡ് നെഗറ്റീവ് ആണെന്ന് അവർ ഓൾറെഡി പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ കോവിഡ് നെഗറ്റീവ് കോവിഡ് ആയിരിക്കില്ല. പിന്നെ എന്റെ മന്ദബുദ്ധി മൈൻഡിൽ മീൻസ് അത്ര ഉള്ള വെളിവുള്ളൂ എന്ന് മനസ്സിലാക്കാം. ഓക്കെ, എന്റെ ഒരു മൈൻഡിൽ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രഗ്നൻസി ഇത് അറിയണ എന്റെ ടു വീക്സ് മുമ്പ് ഏതാണ്ട് എനിക്കാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വന്നായിരുന്നു. അപ്പൊ യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് പക്ഷെ ഞാൻ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് എങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വന്നത് എങ്ങനെയാ വന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വന്നു. ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിരുന്നു, എനിക്ക് ആന്റിബയോട്ടിക് തന്നിരുന്നു. അപ്പൊ ഞാനത് കഴിക്കുന്ന കഴിച്ചായിരുന്നു. അപ്പൊ എന്റെ മന്ദബുദ്ധി മൈൻഡിൽ എന്റെ പോയത്, ഓ ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ മാറിക്കാണില്ലായിരിക്കും, അതായിരിക്കും ഇവർ ഈ സാധനം പിടിച്ചോണ്ട് വന്നത്, ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ഇതിലായിരിക്കും ടെസ്റ്റ് ചെയ്യണേന്നൊക്കെയാണ് എന്റെ മന്ദബുദ്ധി മൈൻഡിൽ പോയത്. അദ്ദേഹത്തിന് പിന്നെ തൊട്ടടുത്ത് ഒരു നേഴ്സ് അപ്പറേ വന്നിട്ട് പറഞ്ഞു, ഓ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കൈയൊക്കെ ഇങ്ങനെ കാണിച്ചോണ്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു യൂറിനറി ഇൻഫെക്ഷൻ വന്നതിന് പുള്ളിക്കാരി എന്തിന് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഇത്ര സന്തോഷമോ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നതിന് എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഓക്കെ, പിന്നെ ഈ ഡോക്ടർ വീണ്ടും ഇങ്ങനെ കാണിച്ചോണ്ട് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് പയ്യൊരു ക്ലിക്ക്. പിന്നെ അതിശേട്ടന്റെ മുഖം കൂടെ നോക്കിക്കഴിഞ്ഞപ്പോ എനിക്കിത് ഈശോയെ പ്രഗ്നന്റ് തന്നെയാണോ എന്ന്. പിന്നെ പയ്യെ എനിക്ക് കത്തി. പക്ഷെ അപ്പോഴേ ഞാൻ ചിന്തിച്ചു ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടും കൂടി ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ തന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പുറത്ത് പോയിട്ട് സംസാരിച്ചു. അപ്പൊ തന്നെ ഞാനാണെങ്കിൽ ടാബ്ലറ്റ്സ്, ഫോളിക് ആസിഡും അയണിന്റെ ടാബ്ലറ്റ്സും പിന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും ഒക്കെ ഞാൻ റിപ്പോർട്ട് റെഡിയാക്കി വെക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഓക്കെ. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഞങ്ങള് ഞങ്ങള് ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ശരിക്കും പറഞ്ഞാല്. ഇത് മിറാക്കിൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശരിക്കും, ഒരു ബ്ലെസ്സിങ്. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു എന്താ പറയാ ഒരു ബ്ലെസ്സിങ് ആണ് ഇതെന്ന് പറയുന്നത്. പക്ഷെ ഹാപ്പിയാണ് ഞങ്ങൾ, ഒരിക്കലും ഉറപ്പായിട്ടും ഹാപ്പിയാണ്. പക്ഷെ ഒരു ബ്ലെസ്സിങ് ആണ്, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ അപ്പൊ പിന്നെ വീട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞപ്പോ അവർ ഓൾറെഡി ഇത് പ്ലാൻ ആയിരുന്നു, ഇവർക്ക് ഓൾറെഡി ഇവർക്ക് അറിയായിരുന്നു. അപ്പൊ അമ്മേനെയും മീൻസ് എന്റെ അമ്മേനെയും അജീഷിന്റെ അമ്മ മീൻസ് പേരൻസിനെ ഓക്കെ. അപ്പൊ രണ്ട് പേരെയും വിളിക്കാൻ നേരത്ത് രണ്ടുപേരെയും ഒരുമിച്ചാണ് വിളിച്ചത്. അപ്പൊ അവരാണെങ്കിൽ അവർക്ക് ഓൾറെഡി അറിയണ കാരണം അവർ ഓൾറെഡി അവർക്ക് അവർ ഓൾറെഡി പ്ലാൻ തരുന്നു അതിന് വേണ്ടിയിട്ട്. അങ്ങനെ അതായിരുന്നു ഞങ്ങളുടെയും എന്താ പറയാ പ്രഗ്നൻസി റിവീലിംഗ് പേരൻസിനോടുള്ളതും അതേപോലെ തന്നെ ഡോക്ടർ ഞങ്ങളോട് റിവീൽ ചെയ്തതും ഞങ്ങൾ ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. ഓക്കെ, അതായിരുന്നു, അതാണ് ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത്. That's what. ഈ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഇപ്പൊ ഞാൻ ഫിഫ്റ്റീൻത്ത് വീക്കിലാണ് കേട്ടോ. ഫിഫ്റ്റീൻത്ത് വീക്കും fifteenth week and two days ആയി, fifteen week and two days ആയി. അപ്പൊ ഇടയ്ക്ക് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അറിയാലോ, സ്വാഭാവികമായിട്ടും പ്രഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം എന്താണ് എന്തായിരിക്കും മൂന്ന് മാസം നമ്മൾ റൺ ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും നമ്മൾ റൺ ചെയ്യുന്നതെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഇത് നേരത്തെ എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. അങ്ങനെ അപ്പൊ ഈ വീഡിയോ വന്നതിന് ശേഷം ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ വരും. എന്റെ എങ്ങനെ ഉണ്ടായിരുന്നു, എന്റെ ത്രീ മന്ത്സ് സ്പീഡ് എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പൊ ബൈ. അപ്പൊ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ പെട്ടെന്ന് വരാം.
ബൈ.
ബൈ ഫ്രം അപ്പനാവും പോകുന്ന അജീഷും ദൈവം സഹായിക്കുന്നു.
അജയ്
ഓക്കെ, അപ്പൊ ഞങ്ങളാണെങ്കിൽ പെട്ടെന്ന് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം bye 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 from Ajeesh and bye bye from
Jeenu Mon.
Jeenu. Bye guys, bye.